ബസ് വേ നിർമ്മാണത്തിനായി ഇരുപത് saint ഭൂമി സൗജന്യമായി നൽകി മാനന്തവാടി രൂപത മാതൃകയായി മാറുകയാണ്. എടവക ദ്വാരകയിൽ ബസ് വേ നിർമ്മാണത്തിനായാണ് രൂപത ഭൂമി വിട്ടു നൽകിയത്.
ദ്വാരകയിൽ ഒരു ബസ് വേ നിർമ്മിക്കുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും യാഥാർത്ഥ്യമായിരുന്നില്ല. തിരക്കേറിയ ഈ പ്രദേശത്ത് ആവശ്യമായ ഭൂമി ലഭിക്കാത്തതുമൂലം ജനങ്ങളുടെ ആഗ്രഹം പൂർത്തിയായിരുന്നില്ല. ഈ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞാണ് മാനന്തവാടി രൂപത ഭൂമി നൽകാൻ സന്നദ്ധമായത്. ഇതനുസരിച്ച് ഇരുപത് saint ഭൂമിയാണ് രൂപത എടവക പഞ്ചായത്തിന് കൈമാറിയത്.
മാനന്തവാടി രൂപതയുടെ പാസ്റ്ററൽ സെന്റർ സ്ഥിതി ചെയ്യുന്ന ദ്വാരക പ്രദേശത്ത് ബസ് വേ നിർമ്മിക്കുന്നതിനായി ഇരുപത് saint സ്ഥലം രൂപത വിട്ടു നൽകി. ദ്വാരക നാലാം മൈൽ പ്രദേശം വ്യാപാര സമുച്ചയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാലും തിരക്കുള്ള ഒരു സ്ഥലമാണ്. യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കുന്നതിനോ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനോ ഉള്ള സ്ഥലം ഇല്ലാത്തതിനാൽ ആധുനിക രീതിയിലുള്ള ബസ് വെയിറ്റിംഗ് ഷെഡും ശുചിമുറിയും നിർമ്മിക്കാം എന്ന് ഇടവക പഞ്ചായത്ത് അധികാരികൾ അറിയിച്ചതിൻ്റെ വെളിച്ചത്തിൽ മാനന്തവാടി രൂപത ഈ സ്ഥലം സൗജന്യമായി വിട്ടു നൽകുവാൻ തീരുമാനിക്കുകയും അഭിവന്ദ്യ ജോസ് പൊരുന്നേടം പിതാവ് ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖകൾ കൈമാറിക്കൊണ്ട് നിർവഹിക്കുകയും ചെയ്തു.
ബിഷപ്പ് ഹൗസിൽ നടന്ന ചടങ്ങിൽ എടവക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ വിജയന് ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം സ്ഥലത്തിന്റെ രേഖകൾ കൈമാറി. Shekinah news bureau, Mananthavady.